ഓവനൊന്നും ഇല്ലാതെ പഞ്ഞി പോലെ ഒരു bread ഉണ്ടാക്കിയാലോ? ഒരു ടീസ്പൂൺ ഈസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, അതിലേക്ക് ടു ഫിഫ്റ്റി എം എൽ പാലും വെള്ളവും കൂടെ ചേർക്കുക. രണ്ടര കപ്പ് മൈദ അളന്നെടുത്ത് ഈ ഈസ്റ്റ് മിക്സിനകത്തോട്ട് ചേർത്ത് മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആ മാവ് പിന്നെ കൗണ്ടർ ടോപ്പിലോട്ടിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കുഴച്ച് ഒരു സോഫ്റ്റ് ഡോ ആക്കാം. അതൊന്ന് സോഫ്റ്റായി കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് ഒന്നും കൂടെ തേച്ച് കുഴച്ച് നല്ല സോഫ്റ്റായിട്ടൊരു മാവുണ്ടാക്കിയിട്ട് നമുക്കതൊന്ന് പൊങ്ങാൻ വെക്കാം. അത് രണ്ട് ഇരട്ടിയായിട്ട് പൊങ്ങുന്ന ഉടനെ നമുക്കതെടുത്ത് ഒന്ന് പരത്തി ചുരുട്ടിയെടുത്ത് bread ടിന്നിലേക്ക് വെച്ച് അത് അതൊന്ന് പൊങ്ങി വരുമ്പം കുറച്ച് പാലും കൂടെ ഒന്ന് തൂത്തിട്ട് അടുപ്പയിൽ വെച്ച് നല്ല അടിപൊളി bread ഉണ്ടാക്കിയെടുക്കാം. ഉണ്ടാക്കി നോക്കണേ.